ഹലോ.
കാലത്ത് തന്നെ എന്നിട്ട് പരിപാടി?
കറി വെക്കുന്നു.
എന്നിട്ട് സ്പെഷ്യൽ?
വാഴക്കുടപ്പൻ.
വാഴക്കൂമ്പും പിന്നെ പയറും അല്ലേ?
യെസ്.
വാഴക്കൂമ്പും പയറും കേട്ടോ അന്നത്തെ കറി. പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, കണ്ടില്ലേ? അടിപൊളി മഴയാണ് കേട്ടോ പുറത്ത് പെയ്യുന്നത്. ഒരു രക്ഷയില്ല, കാണാൻ പറ്റുന്നില്ല അല്ലേ? ക്ലിയർ ആവണില്ല അതുകൊണ്ടാ കേട്ടാ. അപ്പൊ നമ്മുടെ വീടിന്റെ സൈഡിലുള്ള പാടൊക്കെ ഉണ്ട് കാണാൻ, നല്ല അടിപൊളിയാണ്. മഴയൊക്കെ വരുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെയാണ് സംഭവം. ഇവിടെ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ചായ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പൊ ഇന്നത്തെ വാഴക്കൂമ്പും പയറ് കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം അടിപൊളിയായിട്ടൊന്ന് ചോറുണ്ണാനായിട്ട് കാലത്ത് തന്നെ, അല്ലേ? കഞ്ഞി വേണോ ചോറ് വേണോ? ചോറുണ്ടല്ലേ? കഞ്ഞിയൊന്നും കുടിച്ചാൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ലേ കാലത്ത്? നമുക്ക് വേറെ ഒന്നും പറ്റില്ല അല്ലേ?
കഞ്ഞികളെല്ലാം.
നമുക്ക് എനിക്ക് മറ്റെന്താ പറയാ, ഇഡ്ഡലി ദോശ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം കഞ്ഞി കുടിക്കുന്നതാണ്.
ചോറ് തിന്നണ്ട.
കാലത്തന്നെ അല്ല കഞ്ഞി കുടിക്കുന്നത്, ചോറുണ്ടോ വയറ് നിറച്ച് ചോറുണ്ടാ അന്നത്തെ ദിവസം പിന്നെ ആശ്വാസമായി. അല്ലാണ്ട് വേറെ എന്ത് കഴിച്ചാലും ഒരു സംതൃപ്തി വരില്ലേ?
വയറങ്ങട്
പുട്ട് കഴിച്ചാലും ഇഡ്ഡലി കഴിച്ചാലും ഒന്നും ആ ഒരു എന്താ പറയാ, ആ ഒരു ഫീൽ വരില്ല, വയറിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ ചോറും കറിയും കൂടിയാണ് കുഴച്ചടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആശ്വാസമായി, അടിപൊളി സെറ്റാ. അപ്പോൾ ചോറും കറിയൊക്കെ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കറിയൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാം. പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ മഴയൊക്കെയാണെന്ന് പറയുന്നുണ്ട്, ഇന്ന് ടിവിയിലൊക്കെ ന്യൂസ് പറയുന്നുണ്ടായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇടിമിന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ കറിയൊക്കെ ആയതിനു ശേഷം കാണിച്ചു തരാം. കറിയൊക്കെ സെറ്റായാ? കറി കാച്ചാൻ പോവാ. ഇതെങ്ങനെയാ സംഭവം? കുക്കറിലെല്ലാം കൂടിയിട്ടുള്ള
യെസ്.
പയറും എന്താ പറയാ വാഴക്കൂമ്പും എല്ലാം കൂടി അതിലിട്ട് വേവിച്ച് സെറ്റാക്കി. ഇനി ഇത് എന്താ പറയാ, നമ്മുടെ രീതിയിൽ കാച്ചെടുക്കുക, കുത്തി കാച്ച കുത്തി. ആ അപ്പോൾ അത് സംഭവം ഉള്ളി വെളുത്തുള്ളി പിന്നെ എന്താ വേപ്പില, വെളിച്ചെണ്ണ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഇതിലേക്കിട്ട് നന്നായി ഒന്ന് മൊരിച്ച് അതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്രയുള്ള സംഭവം. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചൊരു കറിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ കറിക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചത് എന്തത് ആകെ ആകെ പോയ എന്താ പയർ. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ട് അതാണ് നമ്മുടെ അടിപൊളി പയറും വാഴക്കൂമ്പും കറി വെച്ചത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തോട്ടാ, സൂപ്പർ കറിയാണ് കേട്ടത്. റെഡി ആയില്ലേ?
അത് വറ്റണം വെള്ളം.
ആ, അത് വറ്റിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഒന്ന് വറ്റിക്കണ്ടെന്ന് പറഞ്ഞു. ചാറൊക്കെ ഒന്ന് വറ്റിച്ചൊന്നുകൂടി ഒരു കുഴമ്പ് പോലെ ആക്കുന്നതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഴക്കൂമ്പും പയറുകറിയും വെച്ച കറിയാണ്. അത് കൂട്ടി ഞാൻ ചോറും കഴിക്കില്ല. കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ചോറ് വയറ് നിറച്ച് കഴിച്ചാൽ നമുക്കൊരു സംതൃപ്തി ഉള്ളൂ. അപ്പൊ ചോറും കറി ഞാൻ കഴിച്ചിട്ടൊന്നും പറയട്ടെ ടേസ്റ്റ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ കുറച്ച് കറി ഇങ്ങോട്ട് എടുക്കുക, അങ്ങനെ മിക്സ് ചെയ്യുക, ഇങ്ങനെ എടുക്കുക.
ഇത്തിരി എരിവ് കുറവാണ്, സ്വല്പം കൂടി എരിവ് വേണമെന്നുണ്ട്. എരിവ് കുറവാണ്. പക്ഷെ ഇങ്ങനത്തെ കറികളിൽ എരിവ് കുറച്ച് കൂടുതൽ നിൽക്കണം എനിക്ക് തോന്നുന്നു. നീ കഴിച്ചു നോക്കാൻ പറയാം. അപ്പൊ എനിക്ക് തോന്നിയ കാര്യമുണ്ട് എരിവ് ഇത്തിരി കുറവാണുള്ളത്. വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയല്ലേ ടേസ്റ്റ്, നല്ല ആൾക്കും വലിയ അടിപൊളിയില്ല. അപ്പൊ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ വരും. അപ്പൊ ഞങ്ങളുടെ ചാനലുകളൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Okay, bye.